കേസല്ലേ, കോടതിയിലല്ലേ, നടക്കട്ടെ, അതിൻ്റെ ശേഷം കാണാം നമുക്ക്.
ഗൗരവമുള്ളൊരു കാര്യമായിട്ട് കാണുന്നില്ലേ?
അത്ര ഗൗരവമായിട്ട് കാണുന്നില്ല. അതിന് ഈ PV എടുക്കുന്നുണ്ടാവും കേട്ടോ. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ശുദ്ധ അസംബന്ധമാണ് അത് എന്നൊക്കെയുള്ളത് നേരത്തെ തന്നെ അറിയാലോ എല്ലാവർക്കും.
പൊതുവിൽ
ഏതെങ്കിലും തെളിവുണ്ടോ അത്തരം കാര്യങ്ങൾക്ക്?
അല്ല, അത്തരം കാര്യങ്ങൾ
നിങ്ങളെന്തെങ്കിലും അസംബന്ധം പറയാൻ വേണ്ടി പത്രസമ്മേളനം ഉപയോഗിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ്.
അല്ല CMA.
അതിനെപ്പറ്റി യാതൊന്നും നിങ്ങൾക്ക് പറയാനില്ല. നിങ്ങൾക്കിപ്പം എൻ്റെ രാജി വരുമെന്നാണ് നോക്കിയിട്ടുണ്ട്. അതിങ്ങനെ മോഹിച്ച് നിൽക്ക്. അതിൻ്റെ അകത്ത് ഞങ്ങൾ അത്ര വലിയ ഗൗരവമായിട്ട് കാണുന്നില്ല. കോടതിയിലുള്ള കാര്യമാണ്, കോടതിയുടെ വഴിക്കങ്ങ് നീങ്ങിക്കോളും കാര്യങ്ങൾ. നിങ്ങളത് ആലോചിച്ച് വല്ലാതെ ബേജാറാവണ്ട.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL നിന്നും 1,72,00,000 രൂപ നേരിട്ടും എൻപവർ ലിമിറ്റഡ് എന്ന CMRL company ഉടമയുടെ മറ്റൊരു കമ്പനിയിൽ നിന്ന് 1 കോടി രൂപയെ വായ്പയായും വാങ്ങി എന്നുള്ള ഒരു കേസ് നിലനിൽക്കുന്നു. എന്നാൽ CMRL നിന്ന് വാങ്ങിയ ഈ പണത്തിന് യാതൊരു തരത്തിലുള്ള സേവനവും മുഖ്യമന്ത്രിയുടെ മകൾ CMRL നൽകിയിട്ടില്ല എന്നാണ് CMRLന്റെ കണക്ക് പുസ്തകത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലാണ് വീണ വിജയന് CMRL നിന്നും 1,72,00,000 രൂപ കൊടുത്തു എന്നുള്ള കണക്കുകൾ ഉണ്ടായിരുന്നത്. പിന്നീട് CMRLന്റെ കണക്ക് പുസ്തകത്തിലും വീണ വിജയന് പണം കൊടുത്തതായി കാണുന്നു. എന്നാൽ വീണ വിജയന്റെ കമ്പനിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സേവനം ഈ കൊടുത്ത പണത്തിന് കിട്ടിയതായി രേഖപ്പെടുത്തിയിട്ടുമില്ല. ഈ കേസ് ഇന്നിപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ച് അന്വേഷണം പൂർത്തിയാക്കി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ പരിധിക്ക് വിട്ടിരിക്കുന്നു. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ വേണ്ടി അനുമതി കൊടുത്തിരിക്കുന്നു. ഇന്നലെ CMRL സമർപ്പിച്ച ഡൽഹി ഹൈക്കോടതിയിലെ ഹർജിയും തള്ളിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വീണ വിജയനെ ഏത് നിമിഷവും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കസ്റ്റഡിയിലെടുക്കാം, അറസ്റ്റ് ചെയ്യാം. അത് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിയാം. എന്തായാലും വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കസ്റ്റഡിയിലെടുക്കും എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് നാളിതുവരെയും വീണ വിജയൻ 1,72,00,000 രൂപ CMRL നിന്നും വാങ്ങി എന്നുള്ള കേസിന്മേൽ ഒരക്ഷരം പോലും പൊതുസമൂഹത്തോട് വായ തുറന്ന് മിണ്ടാതിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. എൻ്റെ മകളായതുകൊണ്ട് മാത്രമാണ്, എൻ്റെ രക്തത്തിന് ദാഹിക്കുന്ന ആളുകളാണ് വീണ വിജയനെതിരെ ഇപ്പോൾ ആക്രോശവുമായി വരുന്നത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് കൊടുത്ത സേവനത്തിന് ആ കമ്പനി ഇവർക്ക് കൊടുത്ത വേതനമാണ്, ഇതിന് ആദായ നികുതി അടച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പിണറായി വിജയൻ ന്യായീകരണമായി തുറന്നടിച്ചത്. എന്നാൽ എന്ത് സേവനമാണ് കമ്പനി കൊടുത്തത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും പിണറായി വിജയൻ പറയുന്നില്ല. കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന കേസായതിൻ്റെ പേരിൽ കൂടുതൽ എന്തെങ്കിലും വ്യക്തമാക്കുവാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ മാധ്യമങ്ങൾ പെരുപ്പിച്ചെഴുതിക്കോളൂ, നിങ്ങൾക്ക് ആവശ്യം എൻ്റെ രക്തമല്ലേ എന്നാണ് മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചത്. എന്നാൽ CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് പരപ്പന അഗ്രഹാര ജയിലിൽ ഏതാണ്ട് 2 വർഷക്കാലത്തോളം കിടന്നു കഴിഞ്ഞപ്പോൾ അന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ മകനും കോടിയേരി ബാലകൃഷ്ണനും കൊടുക്കാതിരുന്ന പിന്തുണയാണ് ഇന്നിപ്പോൾ CPM എന്ന് പറഞ്ഞ പാർട്ടി മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: അന്ന് കോടിയേരി ബാലകൃഷ്ണനെ കുറിച്ച് ആരും ആ കേസുമായി ബന്ധപ്പെടുത്തി പരാമർശിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് നിങ്ങൾ മാധ്യമങ്ങളടക്കം എൻ്റെ രക്തമാണ്, എൻ്റെ മകളാണ് ഈ കേസിൽ പെട്ടിരിക്കുന്നത് എന്നതിനാൽ എന്നെ ഉദ്ദേശിച്ചാണ് എല്ലാവരും മുന്നോട്ട് വരുന്നത്. എന്താണ് ആരോപണം ഉന്നയിക്കുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പാർട്ടിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പാർട്ടി എനിക്ക് പ്രതിരോധം തീർത്തുകൊണ്ട് നിൽക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി വളരെ ലാഘവത്തോടു കൂടി സംസാരിച്ചത്, അല്ലെങ്കിൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റിയ ഒരു ന്യായവാദം ഉന്നയിച്ചത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ പ്രതിരോധത്തിൽ പഴയ ആർജവവും ഊർജവും ഒന്നും കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അറസ്റ്റിലാകും, അല്ലെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അവരെ കസ്റ്റഡിയിലെടുക്കും എന്നുള്ള ധാരണ മുഖ്യമന്ത്രിക്ക് കിട്ടിയിരിക്കുന്നു. ഏപ്രിൽ 22-ാം തീയതി ഡൽഹി ഹൈക്കോടതിയിൽ CMRLന്റെ ഹർജി വീണ്ടും പരിഗണിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. എന്തായാലും ഒരുപക്ഷെ 22-ാം തീയതി വരെയോ അല്ല എന്നുണ്ടെങ്കിൽ 22-ാം തീയതി വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു ദിനം തന്നെയായിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ നാളിതുവരെയായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഇങ്ങനെ ഒരു അഴിമതി ആരോപണം ഉണ്ടായിട്ടും മുഖ്യമന്ത്രി ഒരക്ഷരം പോലും വായി തുറന്ന് പൊതുസമൂഹത്തോട് പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നതും പഴയ പല്ലവി തന്നെയാണ്. കോടതിയിലിരിക്കുന്ന ഒരു കേസ് ജനങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത് പറയേണ്ട ആവശ്യമില്ല, അത് ഞാൻ കോടതിയിൽ ബോധിപ്പിച്ചോളാം എന്നുള്ള ധാർഷ്ട്യത്തിന്റെ ഭാഷയിൽ തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നതെങ്കിലും സ്വരത്തിന് പഴയ ഗൗരവമോ ബലമോ ഇല്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തായാലും ഒരു കാര്യം നിയമവൃത്തങ്ങൾ പോലും സൂചിപ്പിച്ചിരിക്കുന്നു, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അറസ്റ്റിലാകും. അച്ഛൻ മുഖ്യമന്ത്രിയായിരുന്നതിന്റെ പേരിൽ വഴിവിട്ട ചില സഹായങ്ങൾ CMRL എന്ന കമ്പനിക്ക് ലഭിക്കുന്നതിന് വേണ്ടി അവർ മകൾക്ക് മാസപ്പടിയായി 2 കോടിയിലധികം കൊടുത്തു എന്നുള്ളത് തന്നെയാണ് പറയാൻ കഴിയുന്നത്. എന്നാൽ CMRL എന്ന കമ്പനി കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളടക്കം മന്ത്രിമാരടക്കം മാധ്യമപ്രവർത്തകരടക്കം മത നേതാക്കളടക്കം വിവിധ ആളുകൾക്ക് ഏതാണ്ട് 185 കോടിയോളം രൂപ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കണക്കും CMRLന്റെ കണക്ക് പുസ്തകത്തിലുണ്ട്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും കുഞ്ഞാലിക്കുട്ടിക്കുമെല്ലാം ഇതുപോലെ പണം കൊടുത്തിട്ടുണ്ട് എന്നുള്ള കണക്ക് തന്നെയാണ് CMRLന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇവരുടെ പേരുകളെല്ലാം ചുരുക്കെഴുത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ OC എന്നും രമേശ് ചെന്നിത്തലയെ RC എന്നും കുഞ്ഞാലിക്കുട്ടിയെ KK എന്നും വിശേഷിപ്പിച്ചിരിക്കുമ്പോൾ പിണറായി വിജയൻ എന്നുള്ള ചുരുക്കെഴുത്ത് PV എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും മുഖ്യമന്ത്രി പറയുന്നു, ആ PV ഞാനല്ല, മറ്റുള്ളവരൊക്കെ ആ തെറ്റ് സമ്മതിച്ചു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ പണം മേടിച്ചു എന്ന് സമ്മതിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ പ്രതിരോധിക്കുവാൻ വേണ്ടിയാണ് ഇവരിപ്പോൾ PV എന്നത് പിണറായി വിജയനാണ് എന്ന് പൊക്കിപ്പിടിച്ചു കൊണ്ടുവരുന്നത്. എന്തായാലും ആ PV ഞാനല്ല എന്നുകൂടി പിണറായി വിജയൻ പറഞ്ഞു വെക്കുമ്പോൾ ഈ കേസിൽ നിന്ന് പരിപൂർണമായി തലയൂരി പോകുവാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമം മാത്രമാണ് ഇത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യത്തിന് ന്യായയുക്തമായ മറുപടി നൽകാൻ സംസ്ഥാനം ഭരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം ആർജവം കാണിച്ചില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ അഭിമുഖം കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുക. മുഖ്യമന്ത്രി മാധ്യമങ്ങളുമായി നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കേസല്ലേ, കോടതിയിലല്ലേ, നടക്കട്ടെ, അതിൻ്റെ ശേഷം കാണാം നമുക്ക്.
ഗൗരവമുള്ളൊരു കാര്യമായിട്ട് കാണുന്നില്ലേ?
അത്ര ഗൗരവമായിട്ട് കാണുന്നില്ല.
ഈ കേസിനെ പാർട്ടി പ്രതിരോധിക്കുന്ന കാണുന്നുണ്ട്. താങ്കളുടെ മകൾ പാർട്ടിയിലുള്ള ആളല്ല, താങ്കളുടെ മകളാണ്. നേരത്തെ ബിനീഷ് കോടിയേരിയുടെ കേസ് വന്ന സമയത്ത് താങ്കളെടുത്ത നിലപാടതിൽ വരട്ടെ എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ പാർട്ടി നേതാക്കൾ ഒന്നിച്ച് താങ്കളുടെ മകളെ പ്രതിരോധിക്കാൻ വേണ്ടി വരികയാണ്.
അതിലെന്താ ആശ്ചര്യം?
അത് ബിനീഷ് കോടിയേരിക്കും അല്ല, ബിനീഷ് കോടിയേരിക്കും താങ്കളുടെ മകൾക്കും രണ്ട് നീതിയാണോ എന്നുള്ളതാണ്.
നിങ്ങൾക്കെന്താ അറിയേണ്ടത്? ആ സംശയം നിങ്ങൾക്കുണ്ടല്ലേ?
അതെ അതെ.
ആ, അതിൽ ബിനീഷിൻ്റെ കാര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പരാമർശം ഉണ്ടായിരുന്നില്ല. ഇതിൽ എൻ്റെ മകളെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അത് തന്നെയാണ് പ്രശ്നം. ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എൻ്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ.
പക്ഷെ
താങ്കളെ
CMA പ്രതിപക്ഷം
അതൊരു സീസണല്ലേ CM? അതായത് സേവനം ചെയ്തു എന്ന് പറയുമ്പം
ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ കാര്യങ്ങൾ കോടതിയിലല്ലേ, അതിരിക്കട്ടെ, നമുക്ക് നോക്കാം.
താങ്കളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്.
അങ്ങക്കെതിരെ അങ്ങയുടെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങയുടെ മകളായതുകൊണ്ടാണ് ഈ കമ്പനിയായിട്ട് CMRL sign ചെയ്തെന്നുള്ള ആക്ഷേപമാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഈ കമ്പനിയുമായി?
അത് മലയാള മനോരമ ഇങ്ങനെ നല്ലോണം എടുത്തുകൊണ്ടിരിക്കുകയല്ലേ, നോക്ക് നിങ്ങൾ എത്രത്തോളം ആകുമെന്നുള്ളത്.
CMA ഇത് പ്രതിപക്ഷം വലിയ CMA ഇത് പ്രതിപക്ഷം വലിയ ആയുധമാക്കി അങ്ങക്കെതിരെ തിരിയുകയാണ്.
എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല.
അപ്പോൾ എങ്ങനെയാണത് പ്രതിരോധിക്കുക?
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഞങ്ങൾ അത്ര വലിയ ഗൗരവമായിട്ട് കാണുന്നില്ല. കോടതിയിലുള്ള കാര്യമാണ്, കോടതിയുടെ വഴിക്കങ്ങ് നീങ്ങിക്കോളും കാര്യങ്ങൾ. നിങ്ങളത് ആലോചിച്ച് വല്ലാതെ ബേജാറാവണ്ട.
അല്ല, ഇത്രയേറെ ചർച്ച നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളാണല്ലോ CMA.
ഇപ്പൊ ED കൂടി അന്വേഷിക്കുന്നുണ്ട്. ED SFIO കഴിഞ്ഞ് ED അന്വേഷിക്കുന്നു. മൂന്നാല് ഏജൻസികൾ അല്ലെ?
അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളതല്ലേ ആഗ്രഹിക്കുന്നത്.
ഞങ്ങളല്ല CM.
നിങ്ങളെന്ന് വെച്ചാൽ മലയാള മനോരമ അതല്ലേ ആഗ്രഹിക്കുന്നത്, അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. നടക്കട്ടെ, നിങ്ങളെ ആഗ്രഹം എത്രത്തോളം എത്തും നോക്കാം നമുക്ക്.
അല്ല, ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണത്തിലേക്കും CM പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് കോടതിയിലുള്ള കാര്യമാണ്, ഞാനിപ്പോൾ ഒരു വിശദീകരണത്തിന്
അല്ല CM,
അല്ല,
പോകുന്നില്ല.
അതല്ല,
ശശിധരൻ കർത്തയുടെ കരിമണലുമായി ബന്ധപ്പെട്ടും അത് അനുവദിച്ചതുമായി ബന്ധപ്പെട്ടും ഒക്കെയാണ് CMന് ഈ രീതിയിലുള്ള പരിഗണന ശശിധരൻ കർത്ത മകളുടെ രൂപത്തിൽ കൊടുത്തതെന്നാണ് പൊതുവിൽ.
ശുദ്ധ അസംബന്ധമാണ് അത് എന്നൊക്കെയുള്ളത് നേരത്തെ തന്നെ അറിയാലോ എല്ലാവർക്കും. ഏതെങ്കിലും തെളിവുണ്ടോ അത്തരം കാര്യങ്ങൾക്ക്?
അല്ല, അത്തരം കാര്യങ്ങൾ
നിങ്ങളെന്തെങ്കിലും അസംബന്ധം പറയാൻ വേണ്ടി പത്രസമ്മേളനം ഉപയോഗിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ്.
അല്ല CMA,
അതിനെപ്പറ്റി യാതൊന്നും നിങ്ങൾക്ക് പറയാനില്ല. നിങ്ങൾക്കിപ്പം എൻ്റെ രാജി വരുമെന്നാണ് നോക്കിയിട്ടുണ്ട്. അതിങ്ങനെ മോഹിച്ച് നിൽക്ക്. അത്
രാജീൻ്റെ അല്ല CMA, സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുക എന്നുള്ളതാണല്ലോ.
അതല്ല CM, രാജിയല്ല, ഇത് മാധ്യമങ്ങൾ അന്വേഷിച്ചല്ല, കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുകയാണ് CM. കേന്ദ്ര ഏജൻസികളുടെ കണ്ടെത്തലാണ്. അപ്പൊ അതിൽ കേന്ദ്ര ഏജൻസികൾക്ക് മുമ്പിൽ വീണ കൃത്യമായ മറുപടി
കേന്ദ്ര ഏജൻസിയുടെ പറ്റി നല്ല ധാരണയല്ലേ നിങ്ങൾക്കുള്ളത്? ആ ധാരണയും വെച്ച് നടക്കുന്നതാണ് ഞാൻ പറയുന്നത്. അത് കോടതിയിലുണ്ട്, കോടതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ.
അല്ല,
CMA പ്രതികാര നടപടിയാണോ? അങ്ങനെ കേന്ദ്രത്തിന്റെ ഒരു പ്രതികാര ബുദ്ധിയാണോ?
അങ്ങനെ തോന്നുന്നു.
നേരത്തെ മുഖ്യമന്ത്രിക്കെതിരെ
ഞാൻ പറഞ്ഞു, അതിനെപ്പറ്റി കൂടുതൽ പറയാൻ ഞാനില്ല, അവിടെ നിൽക്കട്ടെ.
പണ്ടൊരു PV ഉണ്ടായിരുന്നു, അങ്ങ് ആരാണ് ഞാനല്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും പ്രതിപക്ഷം പറയുന്നത് അങ്ങ് തന്നെയാണ് ആ PV എന്നാണ്. അത് ആരാണ് എന്നുള്ള
അത് അവർക്ക് അതിനകത്ത് പലരെയും പേര് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പറഞ്ഞ പേരുകളിൽ ചില വ്യക്തതകളുണ്ട്. ആ വ്യക്തതയുള്ളവർ അവരവരുടെ പാർട്ടിയിലെ എതിരാളികളാണ് എന്നുള്ളത് കൊണ്ട് അവരെ ഒന്ന് വകവരുത്താം ഈ അവസരം ഉപയോഗിച്ച് എന്ന് ഉദ്ദേശിക്കുന്ന പലരുമുണ്ട്. അതിന് ഈ PV എടുക്കുന്നുണ്ടാവും കേട്ടോ. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, നിങ്ങൾക്കതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമല്ല. പക്ഷേ നിങ്ങളതൊന്നും മനസ്സിലാക്കിയ ഭാവം നടിക്കൂല എന്ന് മാത്രം, അതേ ഉള്ളൂ.
നേരത്തെ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് ഇതേ വാർത്താ സമ്മേളനത്തിൽ തന്നെ CM വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പണ്ടുണ്ടാക്കിയ കഥകളെല്ലാം കെട്ടുകഥകളാണെന്നും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് തന്നെ CM പോയിട്ടുണ്ട്. ഇപ്പം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇങ്ങനെ സംസ്ഥാനത്താകെ വലിയ പ്രചരണം നടക്കുമ്പോൾ അതൊന്ന് വിശദീകരിച്ച് പോകുന്നതല്ലേ CM നല്ലത്? കോടതിയിലുള്ള കേസിൻ്റെ മെറിറ്റ് ആ രീതിയിൽ പോയിക്കോട്ടെ, പക്ഷെ CM അത്
കോടതിയിലുള്ള കേസ് കോടതിയിലാണ് നേരിടേണ്ടത്, നിങ്ങളെ മുമ്പിലല്ല വിശദീകരിക്കേണ്ടത്. കോടതി നടക്കട്ടെ കാര്യങ്ങൾ.